എല്ലാവർക്കും നമസ്കാരം. ഹറോൾഡ് എല്ലൻസ് എന്ന എഴുത്തുകാരൻ, അദ്ദേഹം ഒരു തിയോളജിയനും അതേ സമയത്ത് തന്നെ ഒരു സൈക്കോളജിസ്റ്റുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് എ ഡേഞ്ചറസ് റിപ്പോർട്ട് എന്നുള്ളത്. അതിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുമായി നടത്തിയ ഒരു സംഭാഷണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സുഹൃത്ത് യഹൂദ മതത്തിൽ നിന്ന് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം പറയുന്നു, യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പാണ് എന്നെ ക്രിസ്ത്യാനിയാക്കി മാറ്റിയത്. കാരണം അവൻ്റെ ഉയർപ്പ് ചുറ്റുമുണ്ടായിരുന്നവരെ ശരിക്കും മാറ്റത്തിലേക്ക് നയിച്ചു. ദുഃഖിതർ സന്തോഷമുള്ളവരായി, നിരാശപ്പെട്ടിരുന്നവർ പ്രത്യാശയുള്ളവരായി, പേടിച്ച് അരണ്ടിരുന്നവർ ധൈര്യശാലികളായി. അവർ ക്രിസ്തുവിനെ സാക്ഷിക്കാനും ക്രിസ്തുവിനു വേണ്ടി ജീവിക്കാനും മരിക്കുവാനും തയ്യാറായി. എൻ്റെ ജീവിതത്തിലും ഒരു മാറ്റം വേണമായിരുന്നു. കാരണം ഞാൻ നിരാശനും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയും ആയിരുന്നു. എന്നെ മാറ്റുവാൻ ക്രിസ്തുവിന് കഴിയും എന്ന് ഞാൻ ആഴത്തിൽ വിശ്വസിച്ചു. ഞാൻ യേശുവിൽ ആശ്രയിച്ചു. അത്ഭുതകരമെന്ന് പറയട്ടെ, അവനിൽ ആഴത്തിൽ വിശ്വസിച്ച് അവനായി ജീവിച്ചപ്പോൾ വലിയ മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി. അങ്ങനെ ഞാൻ യേശുവിൻ്റെ അനുയായിയായി മാറി. ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിലേക്കുള്ള തീർത്ഥാടനമാണ് വലിയ നോമ്പ്. നിരാശപ്പെട്ടും ഭാരപ്പെട്ടും ഒക്കെ ഇരിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. ആഴത്തിൽ യേശുവിൽ വിശ്വസിക്കുക, യേശുവിനെ സ്നേഹിക്കുക, യേശുവിനായി ജീവിക്കുക. നിശ്ചയമായും വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ബേസിൽ സി ഹ്യൂം കുറിക്കുന്നു, the great gift of Easter is hope. പ്രത്യാശയാണ് നമ്മെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആ പ്രത്യാശയുടെ വെളിച്ചം ക്രിസ്തു ഓരോ നിമിഷവും നമ്മിൽ പകരുന്നവനാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, the very first Easter taught us this, that life never ends and love never dies. നിരാശപ്പെട്ടും തകർന്നും പരിക്ഷീണിതരായി ജീവിതം തന്നെ വെറുത്തിരിക്കുന്ന അനേകായിരങ്ങളെ ക്രിസ്തു വിളിക്കുന്നു.
യേശുവിൽ ആഴത്തിൽ വിശ്വസിക്കൂ, അവനെ സ്നേഹിക്കൂ. ഒരു വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് കാണുവാനായിട്ട് കഴിയും. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദൈവമേ, പലപ്പോഴും ഞങ്ങൾ ജീവിതയാത്രയിൽ പിന്മാറ്റക്കാരായി മാറുന്നു. എന്നാൽ അവിടുത്തെ ഉയർപ്പ് അങ്ങയുടെ പ്രത്യാശയിലേക്ക് ഞങ്ങളെ മാടി വിളിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തെ മാറ്റും. ദൈവമേ, ആഴമുള്ള വിശ്വാസം ഞങ്ങളിൽ ഉണ്ടാകണമേ. ഒരു പ്രതിസന്ധിയിലും ഞങ്ങൾ തളർന്നു പോകുകയില്ല. കർത്താവ് ഞങ്ങൾക്കൊപ്പമുണ്ട്. അങ്ങയുടെ വെളിച്ചം പേറുന്നവരായി, അതനേകർക്ക് പകരുന്നവരായി ഞങ്ങളുടെ ജീവിതം മാറണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. തലമുറകളെ കാത്തോളണമേ. രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ. സങ്കടപ്പെട്ടും ഭാരപ്പെട്ടും ഇരിക്കുന്നവർക്ക് ആശ്വാസം കൊടുക്കണമേ. ദൈവമേ, നീ കരുതുന്നവനാകയാൽ ദൈവമേ, നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ തൊടണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.